വളർന്നുവരുന്ന വിദ്വേഷങ്ങൾക്കെതിരായി നന്മ നിറഞ്ഞ ജീവിതം കൊണ്ട് പ്രതിരോധം തീർക്കാൻ കഴിയണമെന്ന് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന അമീർ പി മുജീബ് റഹ്മാൻ. നവീകരിച്ച കാളമുറി മസ്ജിദ് മുബാറക്കിന്റെ സമർപ്പണവും സൗഹൃദ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാലഘട്ടത്തിന്റെ സാഹചര്യങ്ങളെയുമൊക്കെ മുഖവിലക്കെടുക്കാനും അതിനെ കൂടി അഭിമുഖീകരിക്കാനും നമുക്ക് സാധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം, നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച, നാം നമ്മുടെ രാജ്യത്തെ രൂപപ്പെടുത്തിയെടുത്തത് എല്ലാ വൈവിധ്യങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ്. നീണ്ട പതിറ്റാണ്ട് കാലം അധിനിവേശ ശക്തികൾക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തിയിട്ടാണ് india ഇന്ത്യയാകുന്നത്. ഒരുപാട് നാട്ടുരാജ്യങ്ങളായിരുന്ന നമ്മുടെ നാട് ഒരൊറ്റ റിപ്പബ്ലിക്കായി മാറി ഏഴ് പതിറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞു, ഏഴേഴര പതിറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞു. നമ്മൾ അഭിമാനിക്കുന്നു, നമ്മൾ സന്തോഷിക്കുന്നു, നമ്മളെല്ലാവരുമാണ് ഈ രാജ്യത്തെ രൂപപ്പെടുത്തിയത് എന്ന്.
വംശീയതയ്ക്കെതിരെ മാനവ സാഹോദര്യത്തിന്റെ പ്രഖ്യാപനമാണ് മസ്ജിദുകൾ. ഒരേ മാതാവിൽ നിന്നും പിതാവിൽ നിന്നുമുണ്ടായ സഹോദരങ്ങളാണ് സകല മനുഷ്യരുമെന്നാണ് മതം പ്രഖ്യാപിക്കുന്നത്. ഇതിന്റെ പൂർത്തീകരണമാണ് ആരാധനാലയങ്ങളിലൂടെ നടക്കേണ്ടത്. വേദനിക്കുന്നവന്റെ കണ്ണീരൊപ്പുമ്പോൾ മാത്രമാണ് ആരാധനാലയങ്ങളുടെ ദൗത്യം പൂർത്തിയാകുന്നതെന്നും മുജീബ് റഹ്മാൻ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് കെ കെ ഷാനവാസ് അധ്യക്ഷനായി.
ജനസേവനപരവുമായ ഒരു കേന്ദ്രവും കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എഴുപത് വർഷം ഈ മസ്ജിദ് ഇവിടെ നിർവഹിച്ച ദൗത്യം എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ പ്രദേശത്തിന്റെ മുഴുവൻ ആളുകളെയും ഒരുമിപ്പിക്കുന്ന ഒരു മാനവിക കേന്ദ്രവും കൂടിയായി ഈ പള്ളി മാറുകയാണ്. നമ്മുടെ ഈ നാഷണൽ ഹൈവേ ഈ പ്രദേശത്തെ രണ്ട് ഭാഗങ്ങളായി തിരിക്കുമ്പോൾ ആ രണ്ട് ഭാഗത്തുമുള്ള ജനങ്ങളെ ഒരുമിപ്പിക്കുന്ന ഒരു കേന്ദ്രവും കൂടിയായി മസ്ജിദ് മുബാറക്ക് മാറണം എന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
Benny Behanan M P, E T Tyson M L A, Kaipamangalam panchayat president Shobhana Ravi, Jamaat-e Islami Ernakulam ജില്ലാ president Jamal Panayikulam, മതിലകം area president P A Abdul Wahid, വനിതാ വിഭാഗം ഏരിയ കൺവീനർ സുമയ്യ ഫൈസൽ, പഞ്ചായത്ത് അംഗം പ്രജീന റഫീഖ്, മഹല്ലു ഖത്തീബ എം ഐ അബ്ദുൾ ജലീൽ, സ്വാഗത സംഘം കൺവീനർ ജമാൽ മുഹമ്മദ്, മഹല്ല് സെക്രട്ടറി പി വി ഇബ്രാഹിം എന്നിവർ സംസാരിച്ചു.
നാം പ്രതീക്ഷിക്കുന്ന പലതിന്റെയും അടിവേര് ഇളക്കി നോക്കുകയാണ്, മാന്തി നോക്കുകയാണ്, ഖനനം ചെയ്യുകയാണ്, പുതിയ രീതി ഉണ്ടാക്കുകയാണ്. എന്നോ ഏതോ ഒരു കാലത്ത് ഉണ്ടായിരുന്നതിനൊക്കെ പിൻ അല്ലെ ആ വശമാണെന്ന് ഇപ്പൊ തിരിച്ചറിയുകയാണ്. നാം പ്രതീക്ഷിക്കുന്ന കോടതികളും ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും എല്ലാം അതിനെ ശരിവെക്കുകയാണ്. തെറ്റാണെന്ന് സമ്മതിച്ചിട്ട് പോലും തെറ്റ് തെറ്റ് എന്ന് പറയാ തെറ്റിന് ശിക്ഷ കൊടുക്കുകയോ ചെയ്യാതെ തെറ്റാണെങ്കിൽ പോലും നിങ്ങൾ ഇങ്ങനെ മതി എന്ന് തീരുമാനിക്കപ്പെടുകയാണ്. ആധുനിക യുഗത്തിൽ നമുക്ക് വലിയ രീതിയിലുള്ള പ്രയാസം സൃഷ്ടിക്കുകയാണ്, ഉത്കണ്ഠ സൃഷ്ടിക്കുകയാണ്. എന്നാൽ അതിനെയൊക്കെ മറികടക്കാൻ തീർച്ചയായും പ്രിയപ്പെട്ടവരെ നമ്മുടെ നന്മ കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, യോജിപ്പ് കൊണ്ട്, മാനവികത കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്.
ചടങ്ങിൽ വിദ്യാഭ്യാസ ചികിത്സാ സഹായ വിതരണവും നടത്തി. സി എ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഷിജാൻ അബൂബക്കറിനെയും പള്ളിയുടെ നിർമ്മാണ ചുമതല വഹിച്ച റഫീഖ് വൈപ്പിപ്പാടത്ത്, ഈസ വൈപ്പിപ്പാടത്ത് എന്നിവരെയും ആദരിച്ചു.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡ് ആയിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.